ബാലു സൂപ്പർ മച്ചാ. ഏയ്! ആയ്, ഒന്ന് അടിപൊളി കേട്ടാ. പിന്നെ ഫുൾ കോറം, ഫുൾ ഫുൾ എന്ന് വെച്ചാല് എനിക്ക് ഭയങ്കര.
Please put your hands together for the real Manjummel Boys.
Welcome.
And I invite all of them to stage. Kutteda, Sixon, Subhashetan, Tangi, Sudhichetan, all of you, Abhichetan, please, all of you come.
Real real ആയിട്ടുള്ള മഞ്ഞുമ്മൽ boys Come come. Real ആയിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സിനെ നിങ്ങളിത് കാണാൻ പോണേ.
Jinson Chetan.
ഇതാണ് ഏഹ്, ശരിക്കുള്ള മഞ്ഞുമ്മൽ boys.
Please put your hands together for everyone.
Hello, ഞാൻ സിക്സൻ ബാലുവാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തിരിക്കണ. പിന്നെ ഫിലിമിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, സൂപ്പർ. അതായത് അജയൻ ചേട്ടൻ്റെ ആ ഒരു ഉഫ്, ഒന്നും പറയാനില്ല, പുള്ളി ചെയ്ത വർക്ക് ഞാൻ ഞങ്ങളവിടെ ഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു. ഉഫ്, ആ ഗുണം എടുത്തേക്കണേ പുള്ളി, ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ നമ്മളെ ഡയറക്ടർ ചിതു, ചിതു സൂപ്പർ മുറ്റ്. ആഹാ, ഓ ആ, സൂപ്പർ എന്നൊക്കെ പറഞ്ഞാലേ അടിപൊളി ഡയറക്ടർ ഉണ്ടാ, ഭാവിയിലെ നമ്പർ വൺ ഡയറക്ടറാ ചിതു മുറ്റി. പിന്നെ നമ്മളെ ക്യാമറ ഷാജു ചേട്ടൻ ഉം, അടിപൊളി, സൂപ്പർ. പിന്നെ നമ്മുടെ ആക്ടേഴ്സ് ആക്ടേഴ്സ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇവരെ കാണാൻ പറ്റുമെന്നാ, ഇവരോടൊപ്പം ഒന്ന് സംസാരിക്കാൻ പറ്റുമെന്നാ, നമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. ആഗ്രഹങ്ങൾ വലുതാണ്, സൂപ്പറായിട്ട് ഇവരോടൊപ്പം സംസാരിക്കാനും ഇവരോടൊപ്പം കൂടാനും എല്ലാ കാര്യത്തിലും കൂടി ഞാൻ സിനിമയിൽ ചെറിയ റോൾ, ഒരു ചെറിയൊരു ഡയലോഗും പറഞ്ഞിട്ടുണ്ട്. അടിപൊളി ഇത്, അടിപൊളി, സൂപ്പർ. പിന്നെ ആ സിനിമനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമ ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഞങ്ങൾ കണ്ട് ഏഹ് ഭയങ്കര ഉം, പ- എന്ത് പറയാനാണ്, ഉഫ്, അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. എൻ്റെ വി- എൻ്റെ ആ ഒരു സുഭാഷ് എന്ന് വിളിക്കണ ആ സാധനം ഞാൻ കരഞ്ഞു പോയി കേട്ടാ. അതായത് അത്രക്ക് മറ്റേ ഞാൻ എൻ്റെ ചങ്കോട്ട് വിളിച്ചാണ്. എന്ന് വെച്ചാല് ഞങ്ങ ഒരു അരമണിക്കൂറായിട്ട് വിളിച്ച് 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 വിളിച്ചത് കി- കിട്ടണ കിട്ടണില്ല, ഓരോ റെസ്പോണ്ടും ഇല്ല, ഒന്നുമില്ല. അവ അതിൻ്റെ ഇടയിൽ മഴയും പെയ്ത് എല്ലാം ചെയ്തപ്പോ സോറി. അപ്പൊ ഒരു എനിക്ക് ഭയങ്കര ഒരു മനസ്സിൽ തട്ടിപ്പോയി. അടിപൊളി ബടി സൂപ്പർ. പിന്നെ എന്റെ എന്റെ ബാലു, ബാലു സൂപ്പർ മച്ചാ. ഏയ്! ആയ്, ഒന്ന് അടിപൊളി കേട്ടാ. പിന്നെ ഫുൾ കോറം, ഫുൾ ഫുൾ എന്ന് വെച്ചാല് എനിക്ക് ഭയങ്കര ഒന്ന് പറയാൻ പറ്റുള്ള
Mic കൊടുക്ക്,
ഓക്കെ, എൻ്റെ പേര് സുജിത്ത്, ഏഹ് അരുൺ കുര്യൻ്റെ ക്യാരക്ടറാണ്. First of all, very congratulations and thanks to the entire team, Soubika, Sidhu, Ganapathi. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സൗബിക്ക ഈ ഒരു പടം ചെയ്യാൻ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഒരു പടം ഇതുപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരില്ല. കാരണം അത്രയും ടെക്നിക്കലി ഈ പറഞ്ഞ പോലെ ഈ പ്രൊഡക്ഷനിലായാലും എന്തിലായാലും ഇതിലേക്കുള്ള എഫേർട്ട് ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ the entire ടീമിന് വെരി കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് ഈ പറഞ്ഞ പോലെ ഗണപതിയുടെ കാര്യം എടുത്തു പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഈ ഈ പടം കണ്ടപ്പോ ശരിക്കും ഞങ്ങൾക്ക് സിനിമയായിട്ടല്ല തോന്നിയത്, റിയൽ ക്യാരക്ടേഴ്സ് ആണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. ഈ തമിഴിൽ നിന്നുള്ള ആർട്ടിസ്റ്റ് ആയാലും അവരെല്ലാവരും അന്ന് ഞങ്ങൾ കണ്ട ആൾക്കാരെ തന്നെയാണോ ഇത് എന്നാണ് ഞങ്ങൾ കരുതിയത്. സോ അത് ഏ, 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 എന്താ പറയാ, ഗണപതിക്കൊരു വെരി കൺഗ്രാറ്റുലേഷൻസ്. ബാക്കി എൻ്റെ ടീം, അജയൻ ചേട്ടന്റെ സെറ്റ് വർക്ക്, അത് ഞങ്ങൾ ഇതുപോലെ ഫസ്റ്റ് ഞങ്ങൾ കൊടൈക്കനാൽ പോയിട്ടുണ്ടായി, അത് കഴിഞ്ഞ് സെറ്റിൽ പോയിട്ടുണ്ടായി. സെറ്റിൽ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് ഈ അന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നൊരു ഇമോഷനാണ് ഞങ്ങൾക്ക് സെറ്റിലേക്ക് ചെന്നപ്പോൾ ആദ്യം തന്നെ കിട്ടിയത്. അപ്പോൾ അത് ഏഹ്, അജയൻ ചേട്ടൻ. പിന്നെ ഏഹ്, സുഷിൻ സാറിന്റെ കേസ് നമ്മൾ പറയേണ്ട കാ- കാര്യമില്ലല്ലോ. Sound, music, entire team, thank you.
അതെ, ഈ വെ- ഒ- ഒ- ഒരു കാര്യം പറയാണ്, എന്ന് വെച്ചാല് നമ്മ ഈ സിനിമയിലോട്ട് നമ്മുടെ ഷോണാണ്, ഷോൺ ബേബി, ഷോൺ ബേബിയാണ് പ്രൊഡ്യൂസർ. ഷോൺ ഷോൺ ഇല്ലെന്ന് തോന്നുന്നു. എന്ന് വെച്ചാല് അത് പറയണം. എന്ന് വെച്ചാൽ ഈ സിനിമയിലോട്ട് വരാനുള്ള കാര്യം ഷോൺ ബേബിയാണ്. ഷോൺ ബേബിയുടെ നമ്മളൊരു സുഹൃത്തുണ്ട് റോണിഷ്, ഞാനത് മെയിനായിട്ട് അത് പറയണം. അവൻ കാരണമാണ് കേട്ടാ ഈ ചിതും സിനിമ എല്ലാത്തിനും. അ- അവനൊരു ക്ലാപ്പ് കൊടുക്കണം. നമ്മുടെ പയ്യനാണ് റോണിഷ്, നമ്മ എൻ്റെ എൻ്റെ പയ്യൻ. പിന്നെ സുശീൽ ശ്യാം, സുശീൽ ശ്യാമിന്റെ സംഗീതം സൂപ്പർ. ഞങ്ങ ആ- ആ- ആദ്യം മുതല് ഞാൻ കൊടൈക്കനാൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപോയതാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഒന്ന് കാണുന്നത്. സുശീലി സൂപ്പർ മുറ്റ്. ആ.
ഹലോ, ഇതാണ് റിയൽ ഹീറോ കുട്ടൻ, കുട്ടൻ ചേട്ടൻ.
എൻ്റെ പേര് സിജു ഡേവിഡ്. എന്നെ കൂട്ടുകാരെല്ലാവരും വിളിക്കുന്നത് കുട്ടൻ എന്നാണ്. ഇപ്പോൾ വീണ്ടും എല്ലാവരും കുട്ട കൂട്ടുകാർ മാത്രമല്ല, പൊതുവെ എല്ലാവരും എന്നെ കുട്ടൻ എന്നാണ് വിളിക്കാൻ തുടങ്ങിയത്. എൻ്റെ സിജു ഡേവിഡ് എന്നുള്ള പേര് ഇപ്പോൾ എല്ലാവരും മറന്നു പോയിരിക്കുകയാണ്. പിന്നെ ഈ പടത്തെ പറ്റി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിനേഴ് വർഷം മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണിത്. അതുകൊണ്ട് ഇത് പടം എന്ന് ഞങ്ങൾ പടമായിട്ടല്ല ഞങ്ങൾ ഇത് കണ്ടത്, ഞങ്ങളുടെ ജീവിതമായിട്ട് തന്നെ കണ്ടത്. അപ്പോൾ ആ ഈ ജീവിതം ഇവിടെ ഒരു ക്രിയേറ്റ് ചെയ്തതിന് ഞങ്ങളുടെ ഡയറക്ടർ ചിതുവിന് ഒരുപാട് അഭിനന്ദനങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. അത് പറഞ്ഞാൽ തീരൂല. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ആർട്ട് ഡയറക്ടർ അജയേട്ടന്, കാരണം ഞങ്ങളെ സെറ്റിൽ വിളിച്ചപ്പോഴും ഞങ്ങൾ അവിടെ ചെന്ന് സെറ്റ് കണ്ടപ്പോഴും ശരിക്കും ആ സെറ്റ് കണ്ട് കുറച്ചു നേരം അവിടെ ചെന്ന് നിന്നപോലെ ശരിക്കും മരവിച്ച് നിന്ന പോലെ ആയിപ്പോയി ഞങ്ങൾ അവിടെ. കാരണം ശരിക്കും ആ കൊടൈക്കനാൽ ഗുണാക്കേവിൽ എത്തിപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ പടം കണ്ടപ്പോഴും ആ കരയരുത് കരയരുതെന്ന് വിചാരിച്ചിട്ടില്ലേ, കരഞ്ഞു പോയി അറിയാണ്ട് ജീവിതത്തിൽ സംഭവിച്ച കഥകൾ ഓർത്തപ്പോഴും ഒരുപാട് ട്രാജഡിയിലാണ് ഞങ്ങൾ അന്ന് കരയേറി വന്നത്. അതിവിടെ ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thanks. പറയാൻ കിട്ടുന്നില്ല വാക്കുകൾ.
അടുത്ത സുഭാഷ് the real survivor.
ആദ്യമായിട്ട് നന്ദി പറയുന്നത് ചിതു, ഗണപതി, ഷോൺ ബേബി, പിന്നെ റോണിഷ്. എല്ലാവരും പറയണ്ട, എല്ലാവരുടെ പേര് എനിക്ക് കുറച്ച് ഓർമ്മക്കുറവുണ്ട്, കാരണം പറയുന്നില്ല. ഈ സിനിമ എടുക്കാൻ വന്ന ആദ്യത്തെ ആൾക്കാർ ഇവരൊന്നുമല്ല, ഇവർ നാലാമത് വരുന്ന ആൾക്കാരാണ്. ഈ സിനിമ ഇതിനു മുന്നേ ആൾക്കാർ എടുക്കാൻ പറ്റാതെ പോയത് ഈ സിനിമ സാധാരണ രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഈ ഗുണ കേവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, കുറച്ച് കാശ് മുടക്കണം. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അതിന് മുന്നേ വന്ന ആൾക്കാരൊന്നും സിനിമ സിനിമയാക്കാതെ പോയത്. അപ്പോൾ അത് ഇവർ സൗബിക, ഷോൺ ബേബി ഇവരൊക്കെ കൂടി കുറച്ച് കാശൊക്കെ മുടക്കിയിട്ട് ഇത് ചെയ്ത് ഇത് നല്ലൊരു സൗഹൃദത്തിൻ്റെ, സുഹൃത്തുക്കൾ എന്താണെന്ന് മനസ്സിലാവും. ഒരാൾ ഒരാളെ കളഞ്ഞിട്ട് വരാതെ അവർ ജീവനോടെ എന്നെ ഇവിടെ കൊണ്ടുവന്നു. കൂടുതൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇമോഷണലി പ്രശ്നമാവും. കാരണം ഇത്ര ക്യാമറയൊക്കെ ഇരിക്കണല്ലേ, ഞാനത് അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു.
ഹലോ, എൻ്റെ പേര് ജിൻസൺ. വിഷ്ണു രഘുവാണ് ഈ ഫിലിമിൽ എൻ്റെ ഒരു റോൾ ചെയ്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ക്യാമറ എൻ്റെ നേരെ ഇങ്ങനെ നിരന്നിരിക്കുന്നത് കാണുന്നത്. എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്ന് തിയേറ്ററിൽ പോയി ആ ഫിലിം കണ്ടപ്പോൾ തോന്നിയത് ഒരു ഏകദേശം ഒരു പതിനെട്ട് വർഷം മുമ്പ് ഞങ്ങളെല്ലാം ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്ന അങ്ങനെ അന്തിച്ച ഒരു സമയമുണ്ട്. അതായത് ഇവൻ കുഴിയിൽ പോയപ്പോൾ ഇവനില്ലാണ്ട് വീട്ടിൽ പോകാനും പറ്റില്ല, ഒന്നുമില്ല.
അതെ, എൻ്റെ ബാസിക്കനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ല. ബാസിക്ക ഞാനായിട്ട് ജീവിച്ച് ജീവിച്ചേക്കണ, അഭിനയിച്ചേക്കണല്ല. Thanks to ബാസിക്ക.
ഹലോ, അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയൊരു സന്തോഷമുണ്ട് മനസ്സിൽ. ആ സെയിം ഫീലിംഗാണ് ഇന്ന് തിയേറ്ററിൽ നിന്ന് സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോൾ കിട്ടിയത്. Thanks to all. വീണ്ടും രക്ഷപ്പെടുത്തി. ഹാപ്പിയാണ്.
ജീവിതമാണ് എനിക്കന്ന് തിരിച്ചു കിട്ടിയത്. ഓക്കെ.
ഇതിനകത്ത് എൻ്റെ കഥാപാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈവറാണ്. അതൊരു കഥാപാത്രമാണ് എൻ്റെ ഖാലിദ് റഹ്മാൻ ചെയ്തേക്കണത്. അതിനകത്ത് ഞാൻ ചെയ്തേക്കണത് ഇതിനകത്ത് എന്താണെന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഈ ചിദംബരജീനെയും നമ്മുടെ ഗണപതിനെയൊക്കെ ഈ കറക്റ്റ് കഥാപാത്രം എങ്ങനെ ഒപ്പിച്ചെന്നാണ്. ആ നിങ്ങൾക്ക് കാണാൻ കണ്ടറിയാൻ പറ്റും നമ്മുടെ ഖാലിദ് റഹ്മാൻ്റെ കഷണ്ടിയൊക്കെ എൻ്റെ ബാക്കിലുണ്ട് കഷണ്ടിയൊക്കെ. അതൊക്കെ എങ്ങനെ കറക്റ്റ് ഈ പത്ത് പത്ത് പതിനൊന്ന് കഥാപാത്രത്തിനെ എങ്ങനെ കറക്റ്റായിട്ട് ഒപ്പിച്ചെന്നുള്ളതാണ് സമ്മതിക്കേണ്ടത്. അതൊക്കെ ഒരു വലിയൊരു പിന്നെ ഞങ്ങൾ അനുഭവിച്ചത് ഒരു ജീവിതാഭിലാഷം വരും. ഞങ്ങളുടെ ഈ അനുഭവിച്ച് ഞങ്ങൾ കഷ്ടപ്പാട് അനുഭവിച്ചത് അത്രയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവം അവിടെ ആ കൊടൈക്കനാൽ അനുഭവിച്ചത്. പിന്നെ ഇതേ പോലീസുകാരൻ കണ്ട, ഇത് യഥാർത്ഥ പോലീസുകാരനല്ലെങ്കിൽ പോലും പക്ഷെ അന്ന് ഞങ്ങൾ ഒരുപാട് പോലീസുകാരെ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഞങ്ങളവിടെ അതിനുവേണ്ടി ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഞങ്ങളെ അടിക്കുകയും ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്ത്. അപ്പം എല്ലാവർക്കും ഇതിനകത്ത് സോബിനൊക്കെ ശ്രീനാഥ് ഭാസിക്ക് എല്ലാവർക്കോടും എനിക്ക് എല്ലാവരോടും സന്തോഷം. ഈ സിനിമയിൽ അഭിനയിക്കും സിനിമയിൽ കഥാപാത്രം എല്ലാം അവതരിപ്പിച്ച എല്ലാവരോടും എനിക്ക് സന്തോഷം. നന്ദിയുണ്ട് എല്ലാവരോടും.
എൻ്റെ പേര് അഭിലാഷ്. ചന്തുവിൻ്റെ ചന്തുവിൻ്റെ ക്യാരക്ടർ ചെയ്തത്. അവർ അഭിനയിച്ചേക്കണല്ല, ഞങ്ങളായിട്ട് തന്നെ ശരിക്കും ഞങ്ങൾ തന്നെയായിരുന്നു. ഞങ്ങളത് ജീവിച്ചേക്കണായിരുന്നു. പിന്നെ ഷൂട്ടിങ് സമയത്തും ഇവിടെ ഒരേ ഒരേപോലെ ആയിരുന്നു. അങ്ങനെ വേർതിരിവൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും നന്ദി.
ആ, എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. ഗണപതിയുടെ ഗണപതിയാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തേക്കുന്നത്. പിന്നെ ആ എൻ്റെ അമ്മയുടെ പേരാണ് തങ്കി കേട്ടോ. ഞങ്ങൾ കുറേ കണ്ണന്മാരുള്ളതുകൊണ്ട് പിന്നെ അറിയാൻ വേണ്ടി തങ്കി തങ്കി എന്ന് പറഞ്ഞ് അങ്ങനെ ആയതാണ് തങ്കി കണ്ണൻ എന്നുള്ള പേര്. അങ്ങനെ വിളിച്ചതാണ്. എൻ്റെ അമ്മയുടെ പേരാണ് തങ്കി എന്നുള്ളത്. പിന്നെ വ- വളരെ സന്തോഷമുണ്ട് ഒരു സിനിമ ഇങ്ങനെ ഇറക്കിയത്. നമ്മൾ ഈ ഇത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഈ പള്ളിയിലെ അച്ഛനെ ഇതെല്ലാം വിളിച്ചു കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആൾക്കാരോടൊക്കെ പറയുമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്. പക്ഷെ ആരും അത്ര വലിയ കാര്യമായിട്ടൊന്നും എടുത്തൊന്നുമില്ല. ഈ കുഴി കുഴിയുടെ ഇത് എന്താണ് ഏതാണെന്നൊന്നും ആർക്കും വലിയ ഇതൊന്നുമില്ല. എല്ലാവരും നമ്മളെ പുച്ഛിക്കുകയാണ് ചെയ്തത്. അപ്പം ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക് മനസ്സിലാവും എങ്ങനെയെന്നുള്ളത്. അപ്പം അതിന് വളരെ സന്തോഷമുണ്ട്. ചിതുവിനോട് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും സൗബിക്ക, എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് ഈ സിനിമ ഇറക്കിയത്.
എല്ലാവർക്കും ന- നമസ്കാരം. എൻ്റെ പേര് സുധീഷ്. എൻ്റെ റോൾ ചെയ്തേക്കുന്നത് അത് ഞങ്ങളവിടെ ശരിക്കും അനുഭവിച്ചേക്കണ സംഭവങ്ങൾ ഞങ്ങളവിടെ യഥാർത്ഥത്തിൽ അനുഭവിച്ചേക്കണ സംഭവങ്ങൾ അതിൽ കൂടുതൽ ഞങ്ങളിവിടെ കാ- കാണാൻ പറ്റി. മാക്സിമം ചെയ്തു, അതിനുവേണ്ടി എഫേർട്ട് എടുത്ത് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾ ഓഫ് യു എല്ലാവർക്കും.
നമസ്കാരം, എൻ്റെ പേര് സുമേഷ്. ഏഹ് സധു എന്നുള്ള ക്യാരക്ടറാണ്. ആക്ച്വലി ഈ ട്രിപ്പിന് പോവാത്ത ഒരാൾ ഞാനാണ്. ലാസ്റ്റ് മിനിറ്റിൽ ട്രിപ്പിൽ നിന്ന് ഒഴിവാവുന്ന ആൾ ഞാനാണ്. എന്നെ സംബന്ധിച്ച് എന്താ പറയുക, ഇവരനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ നേരിട്ട് സ്ക്രീനിൽ കാണുമ്പോൾ, ഇതിൻ്റെ ഇടയിൽ ഇവർ ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. അവിടെ നിന്ന് അവിടെ നിന്ന് വിളിച്ചിട്ട് കാര്യം പറയുമ്പോൾ ആ ഒരു രണ്ട് മിനിറ്റ് ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്കറിയാം. അപ്പോൾ അവർ ഈ മൂന്ന് മണിക്കൂർ ഇവരനുഭവിച്ചത് എന്താണെന്നുള്ളത് എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതാണ്. അതായത് ഇവരുടെ നേരിട്ടുള്ള ഇവരുടെ ക്യാരക്ടേഴ്സ് അറിയാവുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ സിനിമയിൽ ഇവരെ കാണിക്കുന്ന ക്യാരക്ടർ, ഇവരുടെ എന്താ പറയുക മാനറിസങ്ങൾ അല്ലെങ്കിൽ ഇവരനുഭവിച്ച ഇവരുടെ ബിഹേവിയർ കാണുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അത് അതെന്ത് എങ്ങനെയാണോ ഡയറക്ടറിൻ്റെ ആണോ കാസ്റ്റിങ്ങിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പല സീനുകളും നമ്മൾ കാണുന്നത് ഇവരെ തന്നെയാണ് നേരിട്ട് കാണുന്നത്. ആദ്യത്തെ മീറ്റിങ്ങിൽ ശരിക്കും ഇവർ ആദ്യത്തെ മീറ്റിങ്ങിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയും ഇവർ നമ്മളെ ആവാഹിച്ചു വഴി. രണ്ടാമത്തെ മീറ്റിങ്ങിൽ ഇവർ ശരിക്കും മഞ്ഞുമ്മൽ ബോയ്സ് ആയി. അതായത് ഞങ്ങളാണോ മഞ്ഞുമ്മൽ ബോയ്സ് അല്ലെങ്കിൽ ഇവരാണോ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് നമുക്ക് മനസ്സിലാവും മനസ്സിലാവുന്നില്ല. ഒരു ഒരു ദിവസം വൈകുന്നേരം ഇവർ വീട്ടിൽ വരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ഞാൻ ഓടിച്ചെല്ലാണ് ഇവർ സ്റ്റാർസിനെ കാണാൻ വേണ്ടി. ഓടിച്ചെല്ലുമ്പോൾ ഒരാൾ കാവ് കൊണ്ട് കൊടുത്ത് ആ അരമതിലയിൽ ഇരിപ്പുണ്ട്, രണ്ട് പേര് കട്ടിലേ കിടപ്പുണ്ട്. ബാ- ബാസിയൊക്കെ എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിന്റെ മേളിൽ പാത്രം വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നു. ഗണപതി ഞാൻ നോക്കുമ്പോൾ പാത്രം കഴുകണ അടുക്കളയിൽ നിന്നിട്ട്. അതായത് ഞങ്ങൾ എങ്ങനെയാണോ ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി പെരുമാറുന്നത് അതുപോലെയാണ് അവര്. അതായത് അവരത്രയും ഉൾക്കൊണ്ടിട്ടാണ് ആ ക്യാരക്ടേഴ്സ് ചെയ്തത്. അത് ഞങ്ങൾക്ക് ആ സ്ക്രീനിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റി. Thanks thanks for entire crew. അത് ഞങ്ങളോളം ചിലപ്പോൾ മനസ്സിലാക്കാൻ വേറെ ആർക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പക്ഷേ ആ ഇമോഷൻസും ആ കാര്യങ്ങളും ഞങ്ങൾക്ക് കറക്റ്റായിട്ട്. Thanks thanks lot.
Hello, എൻ്റെ പേര് സിക്സന്റെ ചേട്ടനാണ് സിജു മഞ്ഞുമ്മൽ എന്ന് പറയും. റോൾ അഭിനയിക്കുന്നത് ജീൻ ലാൽ.
ചേട്ടനായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ എന്ത് പറയാനാണ്, ആ സിനിമ കണ്ടപ്പോ തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ചിദംബരവും ഇവരെല്ലാവരെയും കൂടി അഭിനയവും ഇവ- ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അത് ആകെ നമ്മുടെ ജീവിതം തന്നെ അങ്ങനെ വന്ന ആ കഥ സത്യമായിട്ട് തന്നെ അവര് അതിനകത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നു. Thank you.
ഒരു മിനിറ്റ്. ഞങ്ങളെ കൂടാതെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളും കൂടെ ഉണ്ട്, അനി അനിൽ ജോ അനിൽ ജോസഫ്. പുള്ളി ഇപ്പം ഇല്ല, പുള്ളി ഖത്തറിലാണ്. പുള്ളി ഇതെല്ലാം കണ്ട് പുള്ളി ഞങ്ങളെ കൂടെയുള്ള ഞങ്ങളുടെ ചങ്ക് തന്നെയാണ്. ഇപ്പം ആള് ഇവിടെ ഇല്ല, ഖത്തറിലാണ്.
ഒരു കാര്യം കൂടെ പറയാം.
ഞങ്ങളുടെ സൂപ്പർ ഡാവാണ്ട് അനില്, ചങ്ക് ബ്രോയാണ്. ഏ അബ്രഹാം ചേട്ടാ, ഏ മുത്താണ് മച്ചാ, മുത്ത്.
അതായത്.